3 ചലഞ്ചുകൾ, അതും ഓരോ മിനിറ്റുള്ള സിമ്പിൾ, മീഡിയം, ഹൈ എന്നുള്ള 3 ചലഞ്ചുകൾ നമ്മൾ മോക്ക് കൊടുക്കാൻ പോവാണ്. ഓരോ ചലഞ്ച് വിൻ ചെയ്താലും ഇത്ര രൂപ വെച്ച് അവൾ ഏൺ ചെയ്യും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഓരോ ചലഞ്ച് ഏതൊക്കെയാണെന്നുള്ളത്. സോ ഇന്ന് വിജയ്, അതെ നമ്മുടെ ദളപതി വിജയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചലഞ്ചിൽ വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ചലഞ്ചിൽ വിജയ് ചിത്രങ്ങൾ, ഓരോ വിജയ് ചിത്രം ഒരു മിനിറ്റിനുള്ളിൽ എത്ര വിജയ് ചിത്രം പറയുന്നോ അത്രയും ചിത്രങ്ങൾക്ക് ഓരോ ചിത്രത്തിന് വീതം 10 രൂപ വെച്ച് നമ്മൾ കൊടുക്കാൻ പോവാണ്. രണ്ടാമത്തെ ചലഞ്ച് എന്താണെന്ന് അറിയാൻ വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് ആദ്യത്തെ ചലഞ്ചിലേക്ക് പോവാം. സോ നമ്മൾ ആദ്യത്തെ ചലഞ്ചിലേക്ക് പോവാണ്. സോ ഇന്ന് ദളപതി വിജയുടെ ബർത്ത്ഡേ ആണ്.
ആ.
അപ്പം ഈ ബേക്കിൽ പോയി നിൽക്കുന്നതിന് എവിടെ വന്ന് നിൽക്ക്?
ഓക്കേ.
ഓക്കെ, അപ്പം ഇന്ന് ദളപതി വിജയുടെ ബർത്ത്ഡേ ആണ്.
Happy birthday.
ഓരോ സിനിമാ ചിത്രങ്ങളിൽ വിജയുടെ ഓരോ ചിത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 രൂപ വെച്ച് കിട്ടാൻ പോവാണ്.
ആ. ആണോ?
ഓക്കെ, നമ്മൾ 60 സെക്കൻഡാണ് കണക്കൂട്ടുന്നത് കേട്ടോ.
ആ. ഉം. പറയട്ടെ.
ഓക്കെ, ആ തുടങ്ങിക്കോ. Let start. 1 2 3 4.
ഉം, തുപ്പാക്കി.
ആ ഓ
മേഴ്സൽ.
2 3
ജില്ല. പിന്നെ വില്ല്.
വില്ല്, ആ 4
പിന്നെ
4 ചിത്രമൊക്കെ അറിയുള്ളോ?
ഇല്ല ഇല്ല, ബോഡി ഗാർഡ് ഇല്ലേ?
ബോഡി ഗാർഡോ? ബോഡി ഗാർഡ് ഇല്ല, ഇല്ല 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 ഇല്ല.
ഉണ്ട് ഉണ്ട്. ആ ബോഡി ഗാർഡിന്റെ തമിഴ് കാവലൻ, കാവലൻ.
സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ, 5 ചിത്രമായിട്ടോ.
പിന്നെ സിംഗപ്പെണ്ണെ, സിംഗപ്പെണ്ണെ, സിംഗപ്പെണ്ണിന്റെ സിനിമ ഏതാ?
എത്ര? 5.
സിംഗപ്പെണ്ണിന്റെ സിനിമ പറ.
സോ ഈ 30 സെക്കൻഡ് കഴിഞ്ഞു.
ബിഗില് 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 ബിഗില്.
ഓക്കെ, ബിഗില് 6 6 60 രൂപ.
ഉം. ജില്ല.
ജില്ല 7. ജില്ല പറഞ്ഞില്ലേ? ഓക്കെ, 6 ചിത്രം. സോ 45 സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്.
മേഴ്സൽ.
7 8 ഓക്കെ 9.
കത്തി. തലൈവ.
സോ 50 സെക്കൻഡ് കഴിഞ്ഞു.
പിന്നെ മറ്റേ ഇവനൊക്കെ വലിയ വാരിസ്.
51. എന്ത് വരിസോ?
വാരിസ്.
ഓ വാരിസ്.
ഗോട്ട്.
ഓ എത്ര എത്രയായി?
ഗോഡ് ഗോട്ട് 11.
സോ 11ഓ?
ആ, ഗോട്ട്.
സോ ഗൈസ് 15 ചിത്രം പറഞ്ഞോന്ന് അറിയില്ല. സോ എന്തായാലും 60 സെക്കൻഡ് കഴിഞ്ഞു കേട്ടോ.
ഗോട്ട്. അയ്യോ, ഒന്നും കൊണ്ടായിരുന്നു.
ഓക്കെ, 110 രൂപയാണ് ആദ്യത്തെ ചലഞ്ചിൽ അനഘ നേടിയിരിക്കുന്നത്. അടുത്ത ഡ്രോയിങ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള അനഘയ്ക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ചോദ്യമാണ് കേട്ടോ.
ആ,
അടുത്ത ചോദ്യമല്ല, അടുത്ത ചലഞ്ച്. അതായത് ഒരു മിനിറ്റിനുള്ളിൽ എത്ര ചിത്രം വരയ്ക്കുന്നോ അത്ര രൂപ ഈ വീഡിയോയിലൂടെ അനഘയ്ക്ക് നേടാൻ പറ്റും. ഓക്കെ, ആ ചലഞ്ചിന് റെഡിയാണ്?
ഒരു ചിത്രത്തിന് എത്ര രൂപയാ?
ഒരു ചിത്രത്തിന് 10 രൂപ. ഇതേ ചലഞ്ച് പോലെ തന്നെ.
100 രൂപ പറ്റുമോ?
ഓക്കെ, സോ എന്തായാലും അടുത്ത ചലഞ്ചിലേക്ക് നമുക്ക് പോവാം.
കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു.
ഈ ചലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. സോ റൗണ്ട് നമ്പർ 2-ലെത്തിയിരിക്കുകയാണ്. റൗണ്ട് നമ്പർ 2 എന്താണെന്ന് മനസ്സിലായില്ലേ?
ആ,
ഒരു മിനിറ്റിനുള്ളിൽ എത്ര ചിത്രം വരയ്ക്കുന്നോ അത്ര രൂപ നേടും. ആ ചിത്രം എന്താണെന്ന് നമുക്ക് മനസ്സിലാവണം, അല്ലാണ്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ. ആ, Okay.
So your time starts now.
How.
Okay guys, അയ്യോ
ദാ വട്ടം.
നിക്ക് നിക്ക്,
അതൊരു ത്രികോണം.
വട്ടം ചതുരം ത്രികോണോ?
പൂവ്.
ഓ 4
ഇത് റോസാപ്പൂ.
5
ഇത് കോലുമിഠായി.
6 7.
അല്ലാത്ത മിഠായി.
ഇതിൻ്റെ പൈസ കുറേ പോവല്ലോ.
മീൻ.
മരം.
ഓക്കെ, ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ആപ്പിള്.
ഓക്കെ.
ഇത് ഓറഞ്ച്.
ആപ്പിൾ എന്നൊക്കെ ഇത് പറഞ്ഞാൽ മനസ്സിലായി. ഓക്കെ.
മുന്തിരി.
ചലഞ്ച് നമ്മൾ വെറൈറ്റി രീതിയിൽ കൊടുക്കണമായിരുന്നു കേസ്. ഇത് മുതലെടുക്കുകയാണല്ലോ സജിയെ.
പഴം.
ഓക്കെ, 43 സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് കോഴി.
47 സെക്കൻഡ്. ഓക്കെ, 50 സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി 10 സെക്കൻഡ് കൂടിയേ ഉള്ളൂ ബാക്കി കേട്ടോ.
ഇത് വേറെ പറക്കുന്ന പക്ഷേ.
ഓക്കെ, സമയം കഴിഞ്ഞേ.
അതൊരാള്.
സ്റ്റോപ്പ്. ഓക്കെ, സോ എത്ര ചിത്രം വരച്ചിട്ടൊന്ന് എണ്ണി കാണിച്ചാ?
ഞാൻ വീട് വന്ന് മനസ്സില്ല. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 15, 15, 16.
16. ഗൈസ്, ഇതൊക്കെ മുതലാക്കലല്ലേ? നിങ്ങൾ തന്നെ നോക്ക് ഗൈസ്, ഒന്ന് നോക്ക്. ചിത്രം വരയ്ക്കാൻ പറഞ്ഞപ്പോൾ വട്ടം ത്രികോണം മനസ്സിലാവുന്ന ചിത്രം വരയ്ക്കാൻ. എന്തായാലും എത്ര ചിത്രം വരച്ചെന്ന് പറഞ്ഞേ?
16.
ഓക്കെ, നേരത്തെ ചലഞ്ചിനെക്കാട്ടി ഈ ചലഞ്ചിലാണല്ലോ പൈസ കൂടുതൽ.
6,
നേരത്തെ 130-ഓ എത്രയാ? 100 രൂപ.
150.
ഞാൻ നേരത്തെ 100 രൂപ നേടിയിട്ടുള്ളൂ. ഈ ചലഞ്ചിൽ എത്ര നേടി?
160.
My goodness. ഇനി അടുത്ത ഹാർഡ് ചലഞ്ചാണ്. അതിൽ എന്തായാലും മോളൊന്ന് വേർക്കും.